ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ ഇടുക്കി വട്ടവടയിൽ മഴക്കുറവ് കർഷകർക്ക് തിരിച്ചടിയാകുന്നു കഴിഞ്ഞ ഒന്നര മാസക്കാലത്തോളമായി വട്ടവടയിൽ കാര്യമായി മഴ ലഭിച്ചിട്ടില്ല മഴ ലഭിക്കാത്ത സ്ഥിതി ഉണ്ടായാൽ വട്ടവടയിലെ കാർഷിക മേഖലയാകെ താളം തെറ്റുമെന്ന് കർഷകർ പറയുന്നു മഴയുടെ ലഭ്യതയിൽ കുറവോ കൂടുതലോ ആയാൽ ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ വട്ടവടയിൽ കാർഷിക വൃത്തിയാകെ താളം തെറ്റും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വട്ടവട ഉണ്ടായിട്ടുള്ള മഴയുടെ ലഭ്യത കുറവാണിപ്പോൾ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത് അടുത്ത വിനോദസഞ്ചാര സീസണിലേക്കായി കർഷകർ സ്ട്രോബറി അടക്കം കൃഷിയെടുക്കുന്ന സമയമാണിത് പക്ഷേ കഴിഞ്ഞ ഒന്നര മാസക്കാലത്തോളമായി വട്ടവടയിൽ കാര്യമായ മഴ ലഭിച്ചിട്ടില്ല പകൽ സമയത്തെ ചൂടുമൂലം മണ്ണുണങ്ങി വരണ്ടു ഇനിയും മഴ ലഭിക്കാത്ത സ്ഥിതി ഉണ്ടായാൽ വട്ടവടയിലെ കാർഷിക മേഖലയാകെ താളം തെറ്റുമെന്ന് കർഷകർ പറയുന്നു മഴയില്ല മഴ മഴ പെയ്തിട്ട് ഒന്നര മാസമായി മഴ ഇവിടെ എല്ലാ കൃഷിയെ ആശ്രയിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത് ഒന്നാമതെ കഴിഞ്ഞ രണ്ടു മാസത്തിന് മുമ്പ് മഴയും കാറ്റ് വന്ന് എല്ലാം നശിച്ച് അതിൽ പോയി ഇപ്പം വെയിലായി വെയിലുകൊണ്ട് ബാക്കി കൃഷി ചെയ്തിട്ടുണ്ട് പിന്നെ അതും ഒരു ബെനഫിറ്റായിട്ട് ഒന്നും കാണുന്നില്ല ഇവിടെയുള്ള ജനങ്ങളെല്ലാം കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഉയർന്ന ചൂട് മൂലം ചിലയിടങ്ങളിൽ പച്ചക്കറികൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് മാസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയെ തുടർന്ന് കൃഷിയിറക്കിയ പച്ചക്കറികൾ ചീഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു ഇതിനുശേഷമാണിപ്പോൾ ഉയർന്ന ചൂടും മഴക്കുറവും തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നത് തുലാവർഷം ശക്തമാകുന്നതോടെ വട്ടവടയിലും മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ ഉള്ളത് കേരളാവിഷൻ ഇടുക്കി